ഹായ്, ഇന്ന് ഞങ്ങള് പ്രീ ഡിഗ്രി കൂട്ടങ്ങളെല്ലാം കൂടി കൂടി ഒരു ദിവസമാണ്.
ഞാൻ ഇരിക്കുന്നു, ഇരിക്ക്.
എല്ലാവരും ഇല്ല, നമ്മൾ അഞ്ചെട്ട് പേരേ ഉള്ളൂ അല്ലേ? ഇത് സന്തോഷ, ഇത് മാർട്ടിന്, അതെ ഇത് റസാക്ക്. ഇവൻ ഗൾഫിൽ നിന്ന് വന്ന കേട്ടോ. അപ്പോൾ ഇവൻ്റെ വീട്ടിലാണ് ഞങ്ങൾ കൂടുന്നത്. പിന്നെ ദേ ഇത് സുഭാഷ്, ഇവനെ പരിചയം ഉണ്ടായിരിക്കും, ഫേസ്ബുക്കിലൊക്കെ കണ്ടൊക്കെ പരിചയമുണ്ട്.
ഹലോ സുഭാഷ് അണ്ണേ.
പിന്നെ ഞങ്ങളുടെ കൂടെ പഠിക്കാത്ത ഒരാളുണ്ട്, രണ്ടുപേരുണ്ടല്ലേ.
ഇവിടെ ഒന്നിരിക്കുക.
ആ രണ്ടുപേരും.
ഇത് ഞങ്ങളുടെ കൂടെ പഠിക്കാത്ത, എൻ്റെ കൂടെ മാത്രം പഠിച്ച ആളാണ്.
മഞ്ജു വാ.
പിന്നെ ദേ എൻ്റെ ഫ്രണ്ട്സ്.
വാ ഇരിക്കും. നിങ്ങൾ വാ, ഇരി, ഇരി. ഇവിടെ സീറ്റ് സീറ്റ് ഇരി പറ്റാത്ത സീറ്റ്
പിള്ളേരി ബാ ബാ ബാ, കേറി കേറി കേറി.
ഞങ്ങൾ ഇവിടെ
ദീന, പറ്റാത്ത നമുക്ക്
ഓ, അവിടെ ഇരുന്നോ?
ഇത് കളിക്കൂട്ടുകാരി.
കയ്യിലെടുത്തിട്ടിരിക്കാം. നിങ്ങൾ വാ വാ ദീന.
ഒന്ന് തൊട്ട് ഒന്ന് തൊട്ടെന്ന് പറയാൻ പറ്റില്ല, ജനിച്ചപ്പം തൊട്ടേ നാട് വരുന്ന ചായക്കടക്കാരല്ലേ.
അതെ
അപ്പം ജനിച്ചപ്പം തൊട്ടേ ഉള്ള ആള്. ഞങ്ങൾ കളിക്കൂട്ടുകാരാ. പിന്നെ ഒന്ന് തൊട്ട് നാല് വരെ പഠിച്ചു. പിന്നെ പ്രീ ഡിഗ്രി അല്ലേ, പത്ത് വർഷത്തെ ഗ്യാപ്പ് വന്നു.
അതെ
എന്നാലും കാണും. വെള്ളം
ഒന്നോട്ട് നാല് സ്കൂളിൽ
എന്നാ
കോരാൻ പോന്ന വെള്ളം കോരാൻ പോന്ന മഞ്ജുവിൻ്റെ വീട്ടിലായിരുന്നു.
പോയി പറഞ്ഞാൽ മതി, പഠിച്ചെന്ന് പറയണ്ട. മതി.
ഇത് ഞങ്ങളുടെ മഞ്ജുവിൻ്റെ കൊച്ചുവെണ്ണ.
സ്കൂളിൽ പോയെന്ന് പറ, പഠിച്ചെന്ന് പറയല്ലേ.
ഇത് സന്തോഷിൻ്റെ ഭാര്യ. ഇത് ഞങ്ങളുടെ ഐഷാമ്മ, ലീനാമ്മ. ഇത് ഇത് വലിയൊരു താരമാണ്. ഇത് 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 കണ്ട, അയ്യോ ഉമ്മ ബ്രോക്കർ ഫീസ് തരാതെ ഉമ്മ. ഇത് ആ ഇത് ലീനാമ്മ. അപ്പൊ ഒരുപാട് കാലം കൂടി മുപ്പത് മുപ്പത്തൊന്ന് വർഷം കൂടിയിട്ട് ഞങ്ങളെല്ലാം കൂടി ഒന്ന് കൂടുന്ന കേട്ടോ.
ഇപ്പോഴും നീ ആ പട
മുപ്പത്തിരണ്ട് വർഷം എന്ന് പറയുമ്പോൾ നമുക്ക് എന്തോ പോലെ അല്ലേ, മുപ്പത്തിരണ്ട് വർഷം എന്നൊക്കെ പറയുന്നത് അങ്ങനെ പ്രായം ആരെ ബോധിപ്പിക്കല്ല.
അതിന്റെ ദൈർഘ്യം എന്നാണെന്നും അതിന്റെ വേദന എന്നാണെന്നും സജീവിനോട് ചോദിച്ചാൽ മതി.
നമ്മള്
മുപ്പത്തിരണ്ടിന്റെ വേദന ഇവിടെ.
ഞങ്ങൾ ഉച്ചയായപ്പോഴാണ് കേട്ടോ അവിടെ വന്നത്.
വാ വാ, വാ, വാ.
അപ്പോഴത്തേക്കും ഫുഡൊക്കെ റെഡിയാക്കിയിരുന്നു റസാക്കിൻ്റെ വൈഫ് കേട്ടോ. എനിക്ക് വയ്യ. പത്തിരി, ബിരിയാണി, ഫ്രൈഡ് റൈസ്, നെയ്ച്ചോറാണോ?
ബിരിയാണി അല്ലേ, നെയ്ച്ചോറാ പോ.
സോറി, എനിക്കൊന്നും മനസ്സിലായില്ല. എന്നാലും ചിക്കൻ ഉണ്ട്, പത്തിരി ഉണ്ട്.
ഭയങ്കര
അത് രണ്ട് കറക്റ്റല്ലേ മാറ്റിനെ പറഞ്ഞത്?
ഭയങ്കര ഷെഫാണ് താനും. ഇതിന് ബിരിയാണി നാല്
ഞാൻ ഷെയ്ഫ് ഒന്നും ഷെഫൊന്നുമല്ല.
ഇല്ല, വാ
നെയ്ച്ചോറ് വിളമ്പടാ സന്തോഷേ.
ചിക്കൻ കോഴി.
ഇവിടെ, ഇവിടെ ഇരിക്ക്. മോളെ വാ മോളെ. മഞ്ജു
ആ, നീ വീഡിയോ പിടിച്ചു.
ആ
കൈ
ആ, നീ കഴിക്കാൻ വരണ്ടേ?
അതെ.
ഇവിടെ സീറ്റുണ്ട്, സീറ്റ് ബാക്കിയില്ലാത്ത നമുക്ക് കൈ പിടിക്കാം.
ഓ, കൈയൊക്കെ കഴുകണം. എന്തിനാ
അയ്യോ,
കൈയൊക്കെ എന്തിനു കഴുകുന്നല്ലേ?
നമുക്ക് തികയാത്തവർ നമുക്ക് കൈ പിടിച്ചാൽ മതി. നിങ്ങൾ ഇരിക്കും, മഞ്ജു ഇരിക്കും. മോളെ
എടി ഐഷാമ്മ ഇരിക്കടി.
കറിയൊക്കെ എടുത്തു.
ഇരിക്ക്, ഇരിക്ക്.
ഇവളോട് എന്നെ പറഞ്ഞവള് മറ്റുള്ളവരെന്തിനാ ഏൽപ്പിക്കുന്നു?
കുഴപ്പമില്ല. അവൾ പിള്ളേർ അവരെ ഇരിക്കട്ടെ,
ഇരിക്ക് മോളെ.
ഇങ്ങോട്ട് മാറ്റി.
പോയിരിക്കുക.
മറ്റേ ഈ ഈ കസേര മാത്രം ഒന്ന് അധികം അധികം പിടിച്ചോ, അധികം അധികം
അപ്പൊ നീ അതിലിരുന്നോ? നിങ്ങൾക്കല്ലേ അതിനല്ലേ എൻ്റെ ഇതറിയത്തുള്ളൂ. നീ അതിലിരി.
അതേ റസാക്ക്, നീ കൂടി ഇരിക്കേ.
ഞാൻ ഇരിക്കാം, ഞാൻ ഈ ഫോട്ടോ എടുക്കാം.
റസാക്കിൻ്റെ വൈഫ്, മോള്,
ഇനി ആരാ? ലീന ഇരിക്കും.
ആ, ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
ഇതാ ഇവിടെ പാസേ പാസേ.
വാണി വാണി.
എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങി.
ഇരിക്കും, ഞങ്ങൾ ഇരിക്കുന്നു.
ഇല്ല ഇല്ല, ചോറുണ്ടോ? ചോറ്, ഇച്ചിരി ചോറ്. അരി ഒന്നുമില്ല.
നിങ്ങളുടെ കൂട്ടത്തിലാ
സുധോഷെ ഇട്ട് കൊടുക്കണം.
ഞാൻ എടുത്തോളാം.
സുധോഷേ
ആ
അതൊന്നും അവൻ ചെയ്യല, അവൻ എടുത്തിട്ട് അവൻ നോക്കൂ. ഇപ്പൊ ചോറെടുത്താ ഉണ്ടായിരുന്നു.
പയ്യെ തിന്നാ പറയുന്നില്ല
ആ, വയ്യ.
നീ സൈഡ് നിൽക്ക്, ഞാൻ ചെയ്യാം.
ആ ക്യാമറ ഒന്ന് തൂക്കണ സുഭാഷ്.
ഇതാ ഇരിക്കും.
നീ ഇവിടെ നശിപ്പിക്കണോ?
ഒരു പപ്പടം.
സാരമില്ല, നിന്റെ അടുത്ത ഫേസ്ബുക്കിന്റെ റീൽസിന്റെ അടി ഞാൻ ഇപ്പതാണ്.
എന്റെ തടി എടുക്കാൻ വല്ല മാർഗമുണ്ടോ?
ഇത് ഒരു ട്രിപ്പ് തീറ്റ കഴിഞ്ഞേച്ച് പിന്നെ വന്നിരിക്കുന്നവനാണ് ഇത്. ഉണ്ടോ? എല്ലാവരും ഉണ്ടല്ലേ? അതല്ല രസം, ഇവന് വയ്യ, ശ്വാസം വിടാൻ വയ്യ, മിണ്ടാൻ മേല, അവൻ ഇവിടൊക്കെ എന്തോ വലിഞ്ഞു മുറുകുക, കണ്ണ് സ്റ്റക്കാവുക ഒക്കെ. ഇത്രയും നേരം ഇവന്റെ എങ്ങ് സ്റ്റക്കായി ഞങ്ങൾ കണ്ടു.
നിരന്തരമായിട്ട് എന്തെങ്കിലും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരുന്നാ എങ്ങനെയാ സ്ട്രക്ക് ആവുക?
അവ- അവ- അവന്റെ കണ്ണ് സ്റ്റക്കാകാതിരിക്കാൻ വേണ്ടി അവൻ വാ ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു. വീണ്ടും എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞു വന്നിരുന്നു.
അയ്യോ, എല്ലാരും കൂടി ഒരു ഫോട്ടോ എടുപ്പിനൊക്കെ കയറിയതാ റസാക്കിന്റെ ടെറസിന്റെ മുകളിൽ.
നമുക്ക് തുണിയൊക്കെ എടുത്തിട്ട് കയറി. ഫുൾ ടൈം പുറത്തല്ലേ?
ഞാനാണ് ഷീറ്റിന്റെ പണിയാണ് നിനക്ക്.
എടാ, അവിടെ തന്നെയാടാ കറക്റ്റ്.
നിന്റെ തല മുട്ടിയോ?
ഇവിടെ നിൽക്കാനോ അതോ
ഇങ്ങോട്ടാ, ഇവിടെ അവിടെ ഒന്ന് കറക്റ്റാടാ.
ഇവിടെ കറക്റ്റാ?
നീ ഇവിടെ നോക്കി.
പക്ഷെ ഇതിലൊക്കെ എടുത്ത് പറയണ്ടേ, സന്തോഷിൻ്റെ വൈഫും എൻ്റെ സജീവണ്ണനും കൂടി, അവർ രണ്ടുപേരും ഞങ്ങളുടെ കൂടെ പഠിച്ചല്ലെന്ന് പറയല്ലേ എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഫോട്ടോ എടുത്ത് തരുന്നതുമെല്ലാം. എല്ലാവരും സജീവനൊക്കെ പറഞ്ഞു ഇവളെ എങ്ങനെ സഹിക്കുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു രണ്ടുപേരെയും.
പിന്നെ എൻ്റെ പിന്നെ എൻ്റെ പുറകെ നടന്നാ കുറച്ചാൾ. അപ്പം പിന്നെ ഇവരുടെ ഒന്നും എടുക്കണ്ടേ. ഞാൻ വീഡിയോ റസാക്കെ, ഇവൻ എൻ്റെ പുറകെ നടന്നാ കുറച്ചാൾ. അപ്പം പിന്നെ ഇവന് ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കണ്ടേ.
നീ ആരും പറയില്ല പറയില്ല, രഹസ്യമായിട്ട് കാണണമെന്ന് ഞാൻ പറഞ്ഞിട്ടാ പറഞ്ഞേ.
പക്ഷെ അന്ന് അന്ന് ഇതിനെ കണ്ട ആരും നോക്കുമായിരുന്നു.
സന്തോഷം. ഏ സുഭാഷ് അങ്ങനെ ഒരു ഇതേയില്ലായിരുന്നു.
സത്യം, ഇതിനെ കണ്ട ആരും നോക്കും.
സുഭാഷ് അവനെ നമുക്ക് ഇഷ്ടം തോന്നുകയല്ലോ.
എന്തായാലും ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. കുറച്ച് പേരേ ഉള്ളെന്നുള്ളൊരിതേ ഉള്ളൂ, ബാക്കിയുള്ളവരെയും കൂടി ഇനിയുള്ളതിൽ പങ്കെടുപ്പിക്കണം. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
പയ്യെ ഇറങ്ങി ഇറങ്ങി വരണേ.
സജീവണനും സന്തോഷിൻ്റെ ഭാര്യ ബീനായും റസാക്കിൻ്റെ വൈഫും ഒക്കെ ഞങ്ങളുടെ കൂടെ ഭയങ്കരമായിട്ട് കൂട്ടുകൂടി കേട്ടോ. സാധാരണ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ പങ്കെടുക്കാറില്ല, എന്നാലും അവർ ഞങ്ങളുടെ കൂടെ നല്ലപോലെ എൻജോയ് ചെയ്തു. എന്നാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഒരുപാട് നാൾ കൂടി ഇങ്ങനെ ഒന്ന് കൂടാൻ പറ്റിയതിന്. ഒത്തിരി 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 റസാക്കിനോട് thanks, റസാക്കിൻ്റെ വൈഫിനോടും. കാരണം ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന് നല്ല ഫുഡൊക്കെ ആയിരുന്നു. അപ്പം നല്ല ഒത്തിരി thanks.
അപ്പം ഞങ്ങളുടെ ഒരു കൂട്ടായ്മ ഇപ്പൊ പിരിയുകയാണ്.
ഇങ്ങനെ ഒരു അവസരം തന്നത് റസാക്കാണ്.
എല്ലാവർക്കും ബൈ ബൈ. അതെ, റസാക്കിന് ഒത്തിരി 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 thanks.
ഒന്ന് പോകട്ടെ അവിടുന്ന്.
ഈ വരുന്ന മെറൂൺ കളർ ഷർട്ട് കണ്ണാടി അപ്പൂപ്പൻ ഞങ്ങളുടെ റസാക്ക്. നീ എന്തിനാണ് ഈ കണ്ണാടി വെച്ചിരിക്കുന്നത്?
എന്നാലും പത്ത് മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചൊരു ദിവസം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.